Healing Prayers ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കർത്താവായ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നിങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും ഉയർത്തി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ രാത്രിയിൽ കർത്താവ് നിങ്ങളെ വിളിച്ചത് ഈ പ്രാർത്ഥന കേൾക്കുന്നതിനും ദൈവസന്നിധിയിലായിരിക്കുന്നതിനും നിങ്ങളെ ഈ രാത്രിയിൽ അവിടുന്ന് വിളിച്ചത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ സൗഖ്യം നൽകാനും സമൃദ്ധി നൽകാനും നിങ്ങൾ ഇന്നോളം ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച ചില മേഖലയിൽ വിജയം നൽകുന്നതിനുമാണ്. ഈ രാത്രിയിൽ പൂർണ്ണമായി ദൈവസന്നിധിയിൽ നിങ്ങളെ തന്നെ സമർപ്പിക്കുക. പൂർണ്ണമായി കർത്താവിൽ ആശ്രയിക്കാം. കർത്താവ് അല്ലാതെ മറ്റെല്ലാ കാര്യങ്ങളും ഈ പ്രാർത്ഥനാ സമയത്തിൽ നമുക്ക് മാറ്റിവെക്കാം. മറ്റെല്ലാ ചിന്തകളും ഓർമ്മകളും നമ്മെ അലട്ടുന്നതായ എല്ലാ മേഖലകളും ഒരു നിമിഷത്തേക്ക് മാറ്റിവെക്കാം. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളും ദൈവവും മാത്രമായിരിക്കട്ടെ. എല്ലാ വിചാരങ്ങളും വികാരങ്ങളും ആഗ്രഹങ്ങളും ചിന്തകളും സംസാരവും ഓർമ്മയും എല്ലാം ഒരു നിമിഷത്തേക്ക് ദൈവകരങ്ങളിൽ പൂർണ്ണമായി സമർപ്പിക്കുക. കർത്താവിൽ പൂർണ്ണമായി ആശ്രയിക്കാനുള്ള കൃപയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കുക. എന്തെന്നാൽ കർത്താവിൽ ആശ്രയിക്കുന്ന ആരെയും അവിടുന്ന് ലജ്ജിപ്പിച്ചിട്ടില്ല. ഒരിക്കലും നിന്റെ മേൽ ശത്രു വിജയം ആഘോഷിക്കാൻ ദൈവത്തെ ആശ്രയിക്കുന്ന ഒരുവനെയും ദൈവം അനുവദിക്കുകയില്ല. നിന്റെ എല്ലാ മേഖലകളിലും നിന്റെ എല്ലാ ആഗ്രഹങ്ങളിലും നിന്റെ ജീവിതത്തിൽ തന്നെ എല്ലാ പരാജയങ്ങളെയും ദൈവം വിജയത്തിലേക്ക് മാറ്റി തീർക്കും. അതിനാൽ പൂർണ്ണമായി ഈ രാത്രിയിൽ ദൈവസന്നിധിയിലേക്ക് നമ്മെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുക. നാളത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ജീവിതത്തിൽ തടസ്സപ്പെട്ട് കിടക്കുന്ന ചില മേഖലകളെ സമർപ്പിക്കുക. ഈ രാത്രിയിൽ എല്ലാം കൊണ്ടും സമാധാനവും സന്തോഷവും ലഭിക്കുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങളെ അലട്ടുന്ന കുറ്റബോധം കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുക. എല്ലാം മറന്ന് അവിടുത്തെ സന്നദ്ധിയിൽ ഹൃദയം തുറക്കുക. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 25, 1-2 വാക്യങ്ങൾ. കർത്താവേ, എൻ്റെ ആത്മാവിനെ അങ്ങയുടെ സന്നിധിയിലേക്ക് ഞാൻ ഉയർത്തുന്നു. ദൈവമേ, അങ്ങയിൽ ഞാൻ ആശ്രയിക്കുന്നു. ഞാൻ ഒരിക്കലും ലജ്ജിതനാകാതിരിക്കട്ടെ. ശത്രുക്കൾ എൻ്റെ മേൽ വിജയം ആഘോഷിക്കാതിരിക്കട്ടെ.
സർവശക്തനായ ദൈവമേ, നിന്റെ സന്നിധിയിലായിരിക്കുന്ന ഈ മക്കൾക്കു വേണ്ടി ഈ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരെ ഓരോരുത്തരെയും നിന്റെ കരങ്ങളിലേക്ക് സൂക്ഷിക്കണമേ. കർത്താവേ, ഇന്ന് രാത്രിയിൽ നിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന, ഹൃദയം തുറന്ന് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന, എല്ലാ പ്രതീക്ഷകളും നിന്റെ കരങ്ങളിൽ വെച്ച് പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ ജീവിതത്തെ ഇന്ന് രാത്രിയിൽ നീ സ്ഥിരപ്പെടുത്തണമേ, സുസ്ഥിരമാക്കണമേ. ഇവരുടെ ഇന്നോളമുള്ള ആഗ്രഹങ്ങളെ സമർപ്പിക്കുന്നു. ദൈവമേ, മഹത്വപൂർണനായ ദൈവത്തിൻ്റെ സന്നദ്ധിയിലാണ് ഞങ്ങളിപ്പോൾ ആയിരിക്കുന്നത് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. പ്രാർത്ഥനയ്ക്കുത്തരം നൽകുന്ന സർവശക്തനായ കർത്താവിൻ്റെ സന്നദ്ധിയിലാണ് ഈ നിമിഷം ഞങ്ങളായിരിക്കുന്നത് എന്ന് ഞങ്ങൾ ഓരോ നിമിഷവും ഓർമ്മിക്കുന്നു. കർത്താവേ, നീ സർവശക്തനാണ്, നീ നീതിമാനാണ്, സകല നന്മയുടെയും ഉറവിടമാണ്, മഹാകാരുണ്യവാനും അനുകമ്പയുള്ളവനുമായ ദൈവമാണ് നീ. കർത്താവായ ദൈവമേ, ഇന്നുവരെ നിന്നിൽ ആശ്രയിച്ചവരെ നീ ലജ്ജിപ്പിച്ചിട്ടില്ല. ഇന്നുവരെ നിന്നിൽ അഭയം തേടിയവരെ പരാജയത്തിലേക്ക് നീ നയിച്ചിട്ടില്ല. ഇന്നുവരെ നിന്നിൽ പ്രതീക്ഷ വെച്ചവരെ നിരാശരാക്കിയിട്ടില്ല. ഈ വിശ്വാസത്തിൽ ഞങ്ങൾ ഓരോരുത്തരും നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന മക്കൾക്ക് വേണ്ടി, എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ ഈ രാത്രിയിൽ നിന്നോട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇവർ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന വലിയ വലിയ പ്രശ്നങ്ങളെ, ചെറുതും വലുതുമായ പ്രശ്നങ്ങളെ ഈ രാത്രിയിൽ ഞാൻ നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അവർ നിന്നിൽ പൂർണ്ണമായി ആശ്രയിക്കുന്നു. പല യൂട്യൂബ് ചാനലുകളിൽ കൂടിയുള്ള പ്രാർത്ഥനകളും വചനപ്രഘോഷണങ്ങളും കേട്ടു. എന്നാൽ നിന്നിൽ ആശ്രയിക്കാനായി, നിന്നിലെല്ലാം മറന്ന് വിശ്വാസമർപ്പിക്കാൻ കർത്താവെ ആരും പഠിപ്പിച്ചിട്ടില്ല. ദൈവമേ, ഇടയനില്ലാത്ത ആടുകളെ പോലെ ആയിരിക്കുന്ന ഈ മക്കളുടെ മേൽ കരുണ തോന്നണമേ. അനേകർ ദൈവവചനം പറഞ്ഞ് ഇവരെ തെറ്റായ വഴിയിലൂടെ നടത്താൻ പ്രേരിപ്പിക്കുന്നു. കർത്താവേ, ദൈവവചനം തെറ്റായി വ്യാഖ്യാനിച്ച് ദൈവത്തിൻ്റെ അനുഗ്രഹത്തെ തെറ്റായി മനസ്സിലാക്കാൻ ഈ മക്കളെ തെറ്റായ വഴിയിലൂടെ നയിക്കുന്ന ഓരോ മക്കൾക്കു വേണ്ടിയും ഈ രാത്രിയിൽ അനുതാപത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇവരെല്ലാം വിശ്വസിച്ച് അങ്ങനെയുള്ള വചനപ്രഘോഷകരിൽ വിശ്വാസമർപ്പിച്ച് നിന്നിൽ നിന്ന് അകന്നു പോകുന്ന നിമിഷങ്ങളെ ഈ സമയം നീ ഇവരോട് ക്ഷമിക്കണമേ. കർത്താവേ, നീയാണ് യഥാർത്ഥ ദൈവം. നിന്നിൽ പൂർണ്ണമായി ആശ്രയിക്കുന്നതാണ് ഇവരുടെ ശക്തി. എല്ലാ കുറവുകളെയും ബലഹീനതകളെയും ദൈവസന്നദ്ധിയിൽ ഏറ്റുപറഞ്ഞ് അനുതാപമുള്ള ഹൃദയത്തോടെ പ്രാർത്ഥിക്കാൻ കർത്താവേ, ഈ രാത്രിയിൽ നീ മക്കളെ അനുഗ്രഹിക്കണമേ. ഹൃദയത്തിൽ അനുതാപവുമായി ആര് ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥിച്ചു അവിടെ ദൈവസന്നദ്ധിയിൽ നിന്ന് കൃപ ഒഴുകും, സൗഖ്യമൊഴുകും, അത്ഭുതങ്ങൾ നടക്കും. ഓരോ വ്യക്തിയും ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നതിന്, പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടെ ദൈവത്തിൽ വസിക്കുന്നതിന് സാധിച്ചാൽ അവരുടെ ജീവിതം സൗഖ്യവും വിടുതലും അത്ഭുതങ്ങളും അടയാളങ്ങളും നിറഞ്ഞതായിരിക്കും. അവരുടെ ജീവിതം മഹത്വപൂർണമായിരിക്കും എന്നീ രാത്രിയിൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു. കർത്താവേ, എല്ലാം മറന്ന് നിന്നെ സ്നേഹിക്കുന്നതിനും നിന്റെ കൽപ്പനകൾ പാലിക്കുന്നതിനും ഈ രാത്രിയിൽ ഈ മക്കളെ നീ പഠിപ്പിക്കണമേ. നിന്നിൽ നിന്നും മാത്രമേ രക്ഷയുള്ളൂ, നിന്നിൽ നിന്നും മാത്രമേ സൗഖ്യമുള്ളൂ. അതിനാൽ കർത്താവേ, നിന്നോട് ആത്മബന്ധം പുലർത്തുവാൻ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന, എന്നോടൊപ്പം പ്രാർത്ഥിക്കുന്ന ഈ മക്കൾക്ക് ശക്തി നൽകി അവരുടെ വിശ്വാസം, നിന്നിലുള്ള അവരുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. ദൈവമേ, ഞാനോ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നീ നിയോഗിച്ച ഒരു സാധാരണ വ്യക്തി. എന്നാൽ കർത്താവേ, ഞാൻ ഈ രാത്രിയിൽ ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നീ എന്നെ തിരഞ്ഞെടുത്തത് ഇവരുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടിയാണ്. ഇവരെ നിന്നിലേക്ക് ഒന്നിപ്പിക്കുക എന്നതാണ് എൻ്റെ പ്രാർത്ഥനയുടെ ഉദ്ദേശം. അതിനാൽ ഈ രാത്രിയിൽ എൻ്റെ ഈ പ്രിയ സഹോദരി സഹോദരങ്ങളെ നിന്റെ തിരുഹൃദയത്തിലേക്ക് ഞാൻ ചേർത്ത് വെക്കുന്നു. കർത്താവേ, അവരുടെ ഹൃദയത്തിൻ്റെ അവസ്ഥയെ നീ മനസ്സിലാക്കി അവരുടെ ഹൃദയം നിന്റെ ഹൃദയത്തിൽ ഒന്നിക്കുന്നതിന് നീ അവരെ സഹായിക്കണമേ. അനുതാപമുള്ള ഹൃദയം ഈ രാത്രിയിൽ ഞങ്ങൾക്ക് നൽകണമേ. ദൈവമേ, നിന്നിൽ മാത്രം വിശ്വസിക്കാനും ആശ്രയിക്കാനും ഞങ്ങളുടെ Healing Prayers ചാനലിലൂടെ നീ ഇവർക്ക് ശക്തി കൊടുക്കണമേ.
തെറ്റായി വഴി നടത്തുന്ന ചാനലുകളിൽ നിന്ന്, വ്യക്തികളിൽ നിന്ന്, വചനപ്രഘോഷകരിൽ നിന്ന് ഇവരെ രക്ഷിക്കണമേ. ദൈവമേ, സത്യത്തിൽ ഉറച്ചു നിൽക്കാനും സത്യമായ യേശുവിൽ വിശ്വസിക്കാനും എന്ത് ജീവിതം പണയം വെച്ചാണെങ്കിലും സത്യത്തിന്റെ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ നിന്നെ പൂർണ്ണമായി ആരാധിക്കാനും സ്നേഹിക്കാനും ഈ രാത്രിയിൽ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ തരണമേ. വിവേകത്തിന്റെ വരം തരണമേ. ദൈവമേ, ആരാണ് ഞങ്ങളുടെ കഷ്ടതയിൽ, ആരാണ് ഞങ്ങളെ ശരിയായ വഴിയിലേക്ക് നടത്തുന്നത്? ആരാണ് ഞങ്ങളെ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് നയിക്കുന്നത് കർത്താവേ എന്ന് മനസ്സിലാക്കാൻ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് കൃപ തരണമേ. ദൈവമേ, തെറ്റായ വചനപ്രഘോഷകരിൽ നിന്ന്, തെറ്റായ പ്രാർത്ഥനാ ചാനലുകളിൽ നിന്ന് ഈ മക്കളെ നീ രക്ഷിക്കണമേ. ദൈവമേ, ശരിയായ വഴിയിൽ, സത്യത്തിന്റെ വഴിയിൽ നടക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളെക്കുറിച്ചുള്ള സത്യം ഈ രാത്രിയിൽ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തന്നെ മനസ്സിലാക്കി തരണമേ. ദൈവമേ, അനുതാപമെന്ന ഹൃദയം എല്ലാവർക്കും നൽകി ഞങ്ങളെ അനുതപിക്കാൻ പഠിപ്പിക്കണമേ. ദൈവത്തിലേക്ക് നയിക്കുന്ന അനുതാപം, നന്മയിലേക്ക് നയിക്കുന്ന അനുതാപം നൽകി, പൂർണ്ണ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുന്ന അനുതാപം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, അനുതാപമുള്ള ഹൃദയത്തോടെ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക്, മക്കൾക്ക് ഈ രാത്രിയിൽ നീ അവരുടെ ഹൃദയാഭിലാഷത്തെ നോക്കണമേ. അവരെ നീ സുഖപ്പെടുത്തണമേ. അവരെ നീ ശക്തിപ്പെടുത്തണമേ. ശത്രുകരങ്ങളിൽ നിന്ന് ഈ മക്കളെ നീ രക്ഷിക്കണമേ. ദൈവമേ, നിന്നിൽ ആശ്രയിക്കുന്ന ഇവർ ഒരിക്കലും പരാജിതരായി കാണാൻ, ലജ്ജിതരായി കാണാൻ ഇടവരല്ലേ. ഈ രാത്രിയിൽ സമ്പൂർണ്ണ സമാധാനവും വിടുതലും ശക്തിയും സൗഖ്യവും നൽകി ഇവരെ അനുഗ്രഹിക്കണമേ. ഇവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ചില വിഷയങ്ങളുടെ മേൽ ഈ രാത്രിയിൽ തന്നെ നീ ഇടപെടണമേ. ഈ രാത്രിയിൽ വലിയ അത്ഭുതങ്ങൾ ഇവരുടെ ജീവിതത്തിൽ നീ നടത്തണമേ. നാളത്തെ ഇവരുടെ പ്രഭാതത്തെ അനുഗ്രഹിക്കണമേ. നാളത്തെ ദിവസത്തെ ഇവരുടെ ആവശ്യങ്ങളെ നീ ഏറ്റെടുത്ത് ഇവർക്കാവശ്യമായ സൗഖ്യം നൽകി, രക്ഷ നൽകി, വിജയം നൽകി, മഹത്വം നൽകി ഇവരെ ആശീർവദിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ പാത അനുതാപത്തിന്റെ പാതയാണ് എന്ന് മനസ്സിലാക്കി എല്ലാ ആവശ്യങ്ങൾക്കും അപ്പുറം നിന്നോട് ആത്മബന്ധം പുലർത്തുകയാണ് ജീവിതത്തിൽ ഏറ്റവും വലിയ നേട്ടം എന്ന് ഈ രാത്രിയിൽ ഞങ്ങൾക്ക് മനസ്സിലാക്കി തരണമേ. ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ എല്ലാ മേഖലയിലും സംരക്ഷണം നൽകി, സൗഖ്യം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ കാത്തു പരിപാലിക്കണമേ.
സകല ആപത്തുകളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും ദുരന്തത്തിൽ നിന്നും ദുഷ്ടന്റെ എല്ലാ പദ്ധതിയിൽ നിന്നും ദുഷ്ടാരൂപികളുടെ പ്രലോഭനങ്ങളിൽ നിന്നും പൈശാചിക ചിന്തകളിൽ നിന്നും കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. സുഖമായ നിദ്ര നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ ആശീർവദിക്കണമേ. എല്ലാം പൂർണ്ണമായി ഞങ്ങളെ തന്നെ, ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ, ഭവനത്തെ, വസ്തുവകകളെ എല്ലാം ദൈവമേ നിന്റെ കരങ്ങളിൽ സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കേട്ടരുളണമേ. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിന്റെ ഹൃദയാഭിലാഷങ്ങൾ അറിഞ്ഞ് നിന്നെ സഹായിക്കട്ടെ. നിനക്കാവശ്യമായ സൗഖ്യം നൽകി, എല്ലാ മേഖലയിലും നിനക്ക് സൗഖ്യം നൽകി ഈ രാത്രിയിൽ അവിടുത്തെ അത്ഭുത കരങ്ങൾ നിന്റെ മേൽ വെച്ച് നിന്നെ ആശീർവദിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും ഈ രാത്രിയിൽ നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. സുഖനിദ്ര നൽകി അവിടുന്ന് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.